പ്രൈം ടൈം ന്യൂസിലേക്ക് വിശദമായി. കുവൈറ്റ് ദുരന്ത വാർത്തയിലേക്കാണ് ആദ്യം. ദുരന്തത്തിന്റെ നടുക്കം മാറാതെ. കുവൈറ്റ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരണം നാൽപ്പത്തി ഒൻപതായി. ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പേർ ഇന്ത്യക്കാരാണ്. മരിച്ച ഇരുപത്തിരണ്ട് മലയാളികളെ തിരിച്ചറിഞ്ഞു. പന്ത്രണ്ട് പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ചികിത്സാ സഹായവും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും ഏകോപിപ്പിക്കാൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈറ്റിലെത്തി. കുവൈറ്റിലെ മംഗഫിൽ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള N B T C company ജീവനക്കാർ താമസിച്ചിരുന്ന പാർപ്പിട സമുച്ചയത്തിലാണ് തീപിടുത്തമുണ്ടായത്. മരിച്ച നാൽപ്പത്തിയൊൻപത് പേരിൽ നാൽപ്പത്തിയഞ്ച് പേർ ഇന്ത്യക്കാരാണ്. ഇരുപത്തിരണ്ട് മലയാളികളെ തിരിച്ചറിഞ്ഞു. വിവിധ ആശുപത്രികളിലായി മൃതദേഹ പരിശോധന തുടരുകയാണ്. പരുക്കേറ്റ പലരും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഫ്ളാറ്റിൽ തീ പടർന്നതെന്ന് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കണ്ണൂർ ഇരിട്ടി സ്വദേശി നൌഫൽ ട്വന്റി ഫോറിനോട്.
ഉറക്കത്തിന് ഉറങ്ങുമായിരുന്നു. ഉറക്കത്തൊരു നാലര മണിക്ക് പുലർച്ചയ്ക്ക് നാല് മണിക്ക് അന്നേരം തന്നെ അന്നേരം പുകയാ വരുന്നത്. പിന്നെ ഒന്നും ഓർമ്മയില്ല. ചാടി രക്ഷപ്പെട്ടു. ഇല്ലല്ല, ചാടി രക്ഷപ്പെട്ടില്ല. ലിഫ്റ്റ് വന്നു. ഫയർഫോഴ്സിന്റെ ലിഫ്റ്റ്, ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയതാണ്.
സാഹചര്യം വിലയിരുത്തുന്നതിനും സഹായങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈറ്റിലെത്തി. ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെ കീർത്തിവർദ്ധൻ സിംഗ് സന്ദർശിച്ചു. കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സൈക്കിയയും മന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് എട്ട് ലക്ഷം രൂപ ധനസഹായവും ആശ്രിതർക്ക് ജോലിയും നൽകുമെന്ന് N B T C company അറിയിച്ചു. തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അഹമ്മദി, മുബാറക് അൽ കബീർ ഗവർണറേറ്റുകളിലെ പബ്ലിക് പ്രോസിക്യൂഷൻ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. Twenty four Kuwait. കുവൈറ്റിൽ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ നടപടികൾ പുരോഗമിക്കുന്നു. മൃതദേഹം എത്തിക്കാൻ വ്യോമസേനാ വിമാനം സജ്ജമാക്കിയിട്ടുണ്ട്. സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
തിരിച്ചറിയാൻ പറ്റാത്ത വിധമാണ് പലരുടെയും മൃതദേഹം. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമാണ് മൃതദേഹം നാട്ടിലെത്തിക്കുക. മൃതദേഹം കൊണ്ടുവരുന്നതിൽ കാലതാമസമുണ്ടാകില്ലെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ട്വന്റി ഫോറിനോട്.
കുവൈറ്റിലെ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു ഉടൻ തന്നെ തീരുമാനമുണ്ടാവും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ അവിടുത്തെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളിൽ അറിയാവുന്നതുപോലെ ചില ഭൗതിക ശരീരങ്ങൾക്ക് ശാസ്ത്രീയ പരിശോധന വേണ്ടി വരും, ചിലതിന് അത് വേണ്ടി വരില്ല. അറിയാമല്ലോ അതിൻ്റെ രീതി.
മൃതദേഹം കൊണ്ടുവരാനായി വ്യോമസേനാ വിമാനം സി നൂറ്റി മുപ്പത് ജെ ഹിൻഡൻ വ്യോമത്താവളത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച പരിക്കേറ്റവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് എംബസി അധികൃതർ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുവൈത്തിലെ സാഹചര്യം ഇന്ത്യൻ എംബസി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അപകടത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് ധനസഹായമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Twenty four Delhi.
കുവൈറ്റ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിയൊന്ന് മലയാളികളെയാണ് തിരിച്ചറിഞ്ഞത്. അതിൽ ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞത് തിരുവനന്തപുരം നെടുമങ്ങാട് വലിയമല സ്വദേശി അരുൺ ബാബുവിനെയാണ്. അപകടത്തിൽ ഇരുപത്തിനാല് മലയാളികൾ മരിച്ചു എന്നതാണ് നോർക്ക അറിയിച്ചത്.
ഒന്നാം തീയതി ശനിയാഴ്ച. അപ്പോൾ അന്ന് തലേദിവസം എന്നെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടതും എൻ്റെ മകനാണ്. അപ്പോൾ ഇന്നലെ രാവിലെ ഈ സംഭവം അറിഞ്ഞ പാടെ തന്നെ എൻ്റെ മോനെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ എൻ്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്, ആൻസർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അവിടെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, മകൻ അതിൽ പെട്ടുപോയിട്ടുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരെല്ലാവരും അതിനുവേണ്ടി ശ്രമിച്ചു. പക്ഷേ വൈകുന്നേരം വരെ രാത്രിയായിട്ട് അവനെ പറ്റി ഒരു വിവരം ഉണ്ടായിരുന്നില്ല. ഇഞ്ചുർഡായി കിടക്കുന്ന ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ചു, അവിടെ നിന്ന് ലിസ്റ്റിൽ അവൻ്റെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കമ്പനി പേപ്പർ തരുന്നത്. ഇന്ന് രാവിലെ ഒമ്പത് മണിയോട് കൂടിയാണ് അവൻ്റെ ബോഡി മോർച്ചറിയിലുണ്ടെന്ന് ഞാൻ അറിയുന്നത്.
അരുൺ ബാബുവിന്റെ നെടുമങ്ങാട്ടെ വസതിയിൽ നിന്ന് എം ജി പ്രതീഷ് തത്സമയം. അരുൺ ബാബു, ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് അരുൺ ബാബു അങ്ങോട്ടേക്ക് എത്തിയത് എന്നുള്ളതാണ് പ്രതീഷ് നമുക്ക് നേരത്തെ ഷഫീദ് ആ വിവരങ്ങളൊക്കെ നൽകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതലായി അവിടെ നൽകാനുള്ള വിശദാംശം എന്താണ്?
ആ അനുജ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഴ് മാസം മുമ്പാണ് ഈ നെടുമങ്ങാട് കുര്യാത്തി സ്വദേശി അരുൺ ബാബു കുവൈറ്റിലേക്ക് പോകുന്നത്. അഞ്ചു വർഷമായി കുവൈറ്റിൽ തന്നെയായിരുന്നു അരുൺ ബാബു ജോലി ചെയ്തിരുന്നത്. ഈ കോവിഡ് സമയത്ത് നാട്ടിൽ തിരിച്ചു വരികയും പിന്നീട് ഈ വിസ ക്യാൻസൽ ചെയ്ത് വീണ്ടും വിസ എടുത്താണ് അരുൺ ബാബു ഏഴ് മാസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിലേക്ക് പോയത്. മുപ്പത്തിയേഴ് വയസ്സാണ് അരുൺ ബാബുവിന്. ഭാര്യ, രണ്ട് മക്കളുണ്ട്. പതിമൂന്ന് വയസ്സും മൂന്ന് വയസ്സുമുള്ള രണ്ട് പെൺമക്കളാണ് അരുൺ ബാബുവിനുള്ളത്. നിലവിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കുര്യാത്തിയിലെ അരുൺ ബാബുവിന്റെ വീടിന് സമീപത്താണ്. ഈ നിലവിൽ ഈ മരണവിവരം അരുൺ ബാബുവിന്റെ ഭാര്യയെ അറിയിച്ചിട്ടുണ്ട്. അമ്മയെ ഇതുവരെയും അറിയിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് ഒരു ഔദ്യോഗിക വിവരം ഈ കുടുംബത്തിന് ലഭിക്കുന്നത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം അരുൺ ബാബുവിനെ ഫോണിൽ വിളിച്ചത് കിട്ടാത്തതിനെ തുടർന്നാണ് ഈ ബന്ധുക്കൾ കൂടുതൽ അന്വേഷി അന്വേഷിച്ചത്. അപ്പോൾ ഈ മിസ്സിംഗ് ആണ് എന്നുള്ളൊരു പ്രാഥമിക വിവരം മാത്രമാണ് നിലവിൽ കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചിരുന്നത്. പിന്നീട് നോർക്കയുമായി കുടുംബാംഗങ്ങൾ ബന്ധപ്പെട്ടപ്പോഴാണ് ഈ മരിച്ച ഇരുപത്തിനാല് മലയാളികളുടെ കൂട്ടത്തിൽ അരുൺ ബാബുവും ഉണ്ടെന്നുള്ള വിവരം കുടുംബത്തിന് ലഭിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ ഈ മരണവിവരം നോർക്കയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പ് അരുൺ ബാബുവിന്റെ വീട്ടിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും എം എൽ എയും സന്ദർശനം നടത്തിയിരുന്നു. ഈ കുടുംബത്തെ അമ്മയെ അറി മരണവിവരം അറിയിക്കാത്തത് കൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് മന്ത്രി പോയിരുന്നില്ല. തൊട്ട് അടുത്ത വീട്ടിലെത്തി മറ്റു കുടുംബാംഗങ്ങളോട് സംസാരിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്. ഈ മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നതാണ് മന്ത്രി അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. ഈ നെടുമങ്ങാട് കുര്യാത്തി ഈ നാട്ടുകാരെ സംബന്ധിച്ചും വലിയ വേദനയാണ് അരുണിന്റെ വേർപാടിനെ തുടർന്ന് ഉണ്ടാക്കിയത്. കാരണം ഏഴു മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന അരുണാണ് അപ്രതീക്ഷിതമായി മരണപ്പെട്ടിരിക്കുന്നത്. ആ വേദനയിൽ തന്നെയാണ് ഈ നാടും നാട്ടുകാരും ഉള്ളത്. ഈ മിസ്സിംഗ് ആയ ഘട്ടത്തിലൊക്കെ തന്നെ ഈ നോർക്കയുമായി കുടുംബം ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ മകൻ തിരിച്ചു വരും, സാരമായ പരിക്കുകൾ മാത്രമാണ് മാത്രമേ ഉണ്ടായിരിക്കൂ എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു കുടുംബത്തിന് ഇതുവരെയും ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചുകൊണ്ടാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം ഈ കുടുംബത്തിന് വന്നെത്തിയിരിക്കുന്നത്. ഈ അരുൺ ബാബുവിന്റെ വീട്ടിൽ അമ്മയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാര്യയും രണ്ട് പെൺമക്കളുമാണ് ഉള്ളത്. പതിമൂന്നും മൂന്നും വയസ്സുള്ള രണ്ട് പെൺമക്കളാണ്. കുടുംബത്തിന് തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു മുപ്പത്തിയേഴ് വയസ്സുകാരനായ അരുൺ ബാബു. എന്തായാലും ആ ഒരു ദുഃഖത്തിൽ തന്നെയാണ് ഇപ്പോൾ കുടുംബാംഗങ്ങളും ഈ കുര്യാത്തിയിലെ നാട്ടുകാരും ഉള്ളത്. അനുജ.
കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ നെടുമങ്ങാട് സ്വദേശി അരുൺ ബാബുവിന്റെ വസതിയിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകുകയായിരുന്നു എം ജി പ്രതീഷ്. കുവൈറ്റ് ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനും തുടർ നടപടികൾക്കുമായി മന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. മരിച്ചവരുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷവും പരുക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും സർക്കാർ സഹായം പ്രഖ്യാപിച്ചു. ഈ റിപ്പോർട്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ നോർക്ക സിഇഒ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അതിലേക്ക്.
ഇൻഫർമേഷൻ നോർക്ക ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് ലഭിക്കുമ്പം നാൽപ്പത്തി ഒമ്പത് ഇന്ത്യക്കാരാണ് അതിൽ മരണമടഞ്ഞതായിട്ട് കണക്ക് അറിവ് കിട്ടുന്നത്. അതിൽ ഏകദേശം നാൽ നാൽപ്പത്തി ആറ് പേരെയും തിരിച്ചറിഞ്ഞു എന്നുമാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് പേരെ തിരിച്ചറിയാനുണ്ടെന്നും അതിൽ രണ്ട് പേര് കേരളത്തിൽ നിന്നുള്ളവരാണെന്നും ആണ് നോർക്കയുടെ കുവൈറ്റ് ഹെൽപ്പ് ഡെസ്ക് തരുന്ന വിവരം. നേരത്തെ ഇരുപത്തി നാല് പേരെ മലയാളികളാണെന്ന് ആണ് വിചാരിച്ചത്. അപ്പം അതിനകത്ത് രണ്ട് പേരുടെ ഐഡൻറ്റിറ്റി നമുക്കിപ്പോഴും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് അതോടൊപ്പം ഇപ്പോൾ അത് എന്നാ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ അത് ഒരാളും കൂടെ സംശയിക്കുന്നുണ്ട്, ഇരുപത്തിയഞ്ച് പേരോളം മലയാളികളുണ്ടോ എന്ന്. എന്നിരുന്നാൽ പോലും അതിൽ ഈ രണ്ട് മലയാളികളുടെ രണ്ട് പേര് ഇരുപത്തിയഞ്ച്, അപ്പോൾ ഇരുപത്തി മൂന്ന് പേര് മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് പേരെ ഇനിയും സ്ഥിരീകരണം വരണം. ഇതാണ് മരണസംഖ്യ സംബന്ധിച്ചിട്ടുള്ള ട്വൻറ്റി ത്രീ. രണ്ട് പേരുടേത് ഒരു കൺഫർമേഷൻ വരണം. ഇപ്പോഴും ഒൻപത് പേര് ഗുരുതരാവസ്ഥയിൽ ഉണ്ട് എന്നാണ് ഇപ്പോഴത്തെ അവസാനം പറഞ്ഞ ഉള്ള എനിക്ക് കിട്ടിയ വിവരം. ഒൻപത് പേര് ഗുരുതരാവസ്ഥയിൽ ഉണ്ട്. മലയാളികൾ ഉണ്ടാകാം, അതിൽ നല്ലൊരു ശതമാനം മലയാളികളായിരിക്കാം.
അതുപോലെ തന്നെ ഏകദേശം നാൽപ്പത് പേരോളം വിവിധ ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ കുറേ പേരെ ഡിസ്ചാർജ് ചെയ്തു എന്നാണ് കിട്ടുന്ന വിവരം. നാൽപ്പത് പേരോളം ഉണ്ടായിരുന്നു വിവിധ ആശുപത്രികളിൽ. അവരൊക്കെ ഡിസ്ചാർജ് ചെയ്യുന്നാലും ഒമ്പത് പേരാണിപ്പം ഗുരുതരാവസ്ഥയിൽ കുവൈറ്റിലെ ഹോസ്പിറ്റലുകളിൽ തുടരുന്നത്. ഇതിൽ ഐഡൻറ്റിഫൈ ചെയ്ത, തിരിച്ചറിഞ്ഞ എല്ലാ വ്യക്തികളുടെയും ഭൗതിക ശരീരങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം, ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെയുള്ള അതിൻ്റെ ഡോക്യുമെൻ്ററി പാർട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, എംബാമിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുരോഗമിച്ചു വരുന്നു. പക്ഷേ ഇങ്ങോട്ട് ഉള്ള റിപ്പാട്രിയേഷൻ ഫ്ലൈറ്റ്, ബോഡി റിപ്പാട്രിയേറ്റ് ചെയ്യുന്നത് ചാർട്ടേഡ് ഫ്ലൈറ്റുകളിലായിരിക്കും, ചാർട്ടേഡ് ഫ്ലൈറ്റിലാണെന്ന് തന്നെ ആണ് അറിവ് കിട്ടുന്നത്. പക്ഷേ ഫ്ലൈറ്റ് അതിൻ്റെ ടൈമിങ്, ഡെസ്റ്റിനേഷൻ ഇത് സംബന്ധിച്ചിട്ടുള്ള കൺഫർമേഷൻ ഇന്ത്യൻ എംബസിയിൽ നിന്നും ഹെൽപ്പ് ഡെസ്കിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടുന്ന അറിവനുസരിച്ച് കുവൈറ്റ് ഗവൺമെൻറ് തന്നെയാണ് ബോഡി റിപ്പാട്രിയേഷന് നേതൃത്വം നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് കുവൈറ്റ് എയർവേസിൻ്റെ ഫ്ലൈറ്റ് തന്നെ ആയിരിക്കാം, കുവൈറ്റ് എയർവേസിൻ്റെ ചാർട്ടേഡ് ഫ്ലൈറ്റ് ആയിരിക്കാം. പക്ഷേ ഇന്ത്യയിലെ ഏത് എയർപോർട്ടിലേക്കാണ് വരുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂളും ലഭിച്ചിട്ടില്ല. അത് ലഭിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് വിവരം ലഭിക്കുന്ന സമയത്ത് അത് അറിയിക്കുന്നതാണ്. ഇതാണ് ഇത് ഇപ്പോഴത്തെ സംബന്ധിച്ചിട്ടുള്ള കുവൈറ്റിലെ നോർക്ക ഹെൽപ്പ് ഡെസ്കുകളിൽ നിന്നും എംബസിയുടെ ചാനലുകളിൽ നിന്നുമൊക്കെ നോർക്ക ലഭിക്കുന്ന വിവരങ്ങൾ.
ഈ കേരളത്തിലേക്കാണെങ്കിൽ ഒരുമിച്ച് കൊച്ചിയിലേക്കാണോ?
കേരളത്തിലേക്കാണെങ്കിൽ അത് കൊച്ചിയിലേക്ക് കൊച്ചിയിലേക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അത് സംബന്ധിച്ച് കേരളത്തിലാണ് വരുന്നെങ്കിൽ അത് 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 അവർക്ക് ആംബുലൻസ് സൗകര്യം, നോർക്കയുടെ സൗജന്യ ആംബുലൻസ് സൗകര്യം ഉണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആംബുലൻസ് ഫ്ലീറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഒരേ സമയം തന്നെ അത് ഹാൻഡിൽ ചെയ്യാനുള്ള ആംബുലൻസ് ഫ്ലീറ്റുകൾ, നോർക്കയുടെ ആംബുലൻസ് ഫ്ലീറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ അത് ഡെസ്റ്റിനേഷൻ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ എത്തുകയാണെങ്കിൽ അത് അത് ഹാൻഡിൽ ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
അവിടെ ഈ പോസ്റ്റ്മോർട്ടവും എൻബാമിങ്ങും പിന്നെ ഈ പേപ്പർ വർക്കുകൾ പൂർത്തീകരിച്ച പിന്നാലെ തന്നെ മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ പറ്റും.
പിന്നെ അത് തന്നെ കൊണ്ടുവരാൻ കൊണ്ടുവരാൻ സാധിക്കും.
അങ്ങനെയെങ്കിൽ നാളെ ഉച്ചയോടുകൂടി ഇവിടെ എത്തുമെന്ന് പറയാം.
ഒരുപക്ഷെ.
നമുക്കറിയില്ല, അറിയില്ല ഇന്ന് രാത്രിയിൽ ഫ്ലൈറ്റ് വരുമോ എന്നുള്ള കാര്യങ്ങളും അറിയില്ല.
പേരുടെയാണോ ഇപ്പോൾ?
അതും അതും ഫൈനൽ ലിസ്റ്റ് വന്നിട്ടില്ല. ഇതെല്ലാം ഐഡന്റിഫൈ ചെയ്തതാണ്. ഇപ്പം ഫ്ലൈറ്റ് ഇങ്ങോട്ട് ഉള്ള ബോഡി റിപ്പാട്രിയേഷൻ്റെ ഫ്ലൈറ്റിൻ്റെ സ്കെഡ്യൂൾ വരുമ്പോഴേ നമുക്കതിനകത്ത് കൃത്യമായിട്ട് എത്ര പേരുടെ ഭൗതിക ശരീരം വരുന്നുണ്ട്, അവരുടെ പേ ലിസ്റ്റും ഒക്കെ നമുക്കൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ജില്ല തിരിച്ചുള്ള ലിസ്റ്റ് കാര്യങ്ങളൊന്നും ഇപ്പോഴും ഈ ഇരുപത്തി മൂന്ന് പേരുടെ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് പേരുടെ കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ
നേരത്തെ പതിനഞ്ച് പേരുടെ മരണമായിരുന്നു എംബസിയിൽ നിന്ന് സ്ഥിരീകരിച്ച വിവരം ലഭിച്ചിരുന്നത്. ആ
പക്ഷേ എംബസിയിൽ നിന്നുള്ള ഒരു കൺഫർമേഷൻ ലെറ്റർ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ എംബസിയുമായിട്ട് കോൺടാക്ട് അത് ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഈ ഫിഫ്റ്റീൻ ഡെത്ത്സ് അപ്പോൾ നേരത്തെ കൺഫേം ചെയ്തത് എംബസി വഴിയാണോ അതോ?
അത് എംബസിയിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ അനുസരിച്ചാണ് ചെയ്തത്. പക്ഷേ ഇതുവരെ നമുക്കത് ഇതിൻ്റെ ലിസ്റ്റ് നമുക്കിതുവരെ എംബസിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. അവരെല്ലാവരും അതിൻ്റെ തിരക്കിലാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് മരിച്ചവരെല്ലാം ഇന്ത്യക്കാർ തന്നെയാണ്.
മരിച്ചവരെല്ലാവരും ഇന്ത്യക്കാർ ആണെന്ന് അല്ല, നാൽപ്പത്തൊമ്പത് ഇന്ത്യക്കാരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മറ്റ് നാഷ നാഷണാലിറ്റീസും അവിടെ ഉണ്ടായിരുന്നു,
തുടക്കത്തിൽ രണ്ട് നേപ്പാളീസുകാർ പറഞ്ഞു.
ഉണ്ട് ഉണ്ടായി ഉണ്ടായിരുന്നു മറ്റ് നാഷണൽ ഈജിപ്ഷ്യൻസ് ഉണ്ടായിരുന്നു, നേപ്പാളീസ് ഉണ്ട്, ഫിലിപ്പിനോസ് ഉണ്ടായിരുന്നു. ഇത്രയും പേര് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന അറിവ്.
ഈ നേരത്തെ ഒരു മണിക്കൂർ മുമ്പ് ഈ എയർഫോഴ്സ് വിമാനം സജ്ജമാക്കിയിട്ടുണ്ടെന്നൊക്കെ അവർ ടി ഇത് ഒരു ട്വീറ്റ് കണ്ടു.
ഉണ്ട്. അല്ല, അത് അത് സംബന്ധിച്ച് അതാ പറഞ്ഞത്, ഇത് കുവൈറ്റ് ഗവൺമെൻറ്റിൻ്റെ ആണോ അത് അയക്കുന്നത്, അതോ ഇന്ത്യയുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ഇവാക്യുവേഷൻ ഫ്ലൈറ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ ഒന്നും ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിനൊക്കെ കുവൈറ്റ് ഗവൺമെൻറ് അതിനകത്ത് ഇക്കാര്യങ്ങളിൽ ഇടപെടുന്നു, കുവൈറ്റ് ഗവൺമെൻറ് തന്നെ അത് അതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളൊരു വിവരവും കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ എന്ന് കിട്ടുള്ളൂ. എന്താണെങ്കിലും we are in touch with the embassy and also our Norka help desk in Kuwait.
നാൽപ്പത്തി ഒൻപത് പേരാണ് മരിച്ചത്. ഈ നാൽപ്പത്തി ഒൻപത് പേരും ഇന്ത്യക്കാരാണ് എന്നതാണ് ഇപ്പോൾ നോർക്ക സിഇഒ അറിയിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ആറ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മലയാളികൾ മരണമടഞ്ഞു. ഇതിൽ ഈ തിരിച്ചറിയാനുള്ളതിൽ രണ്ട് പേർ ഇനി മലയാളികൾ ആണ് എന്നത് കൂടി അജിത് കോളേരി അറിയിക്കുന്നു. കുവൈറ്റ് ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനും തുടർ നടപടികൾക്കുമായി മന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. മരിച്ചവരുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷവും പരുക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും സർക്കാർ സഹായം പ്രഖ്യാപിച്ചു.
രാവിലെ പത്തു മണിക്ക് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം കുവൈറ്റ് ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടിയന്തരമായി കുവൈറ്റിലേക്ക് യാത്ര തിരിക്കും. I A S ഉദ്യോഗസ്ഥൻ ജീവൻ ബാബുവും മന്ത്രിക്കൊപ്പമുണ്ടാകും. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇവർ ഏകോപിപ്പിക്കും. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം നൽകും. പരിക്കേറ്റ മലയാളികൾക്ക് ഒരു ലക്ഷം രൂപ വീതം നൽകാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
സർക്കാർ സഹായത്തിന് പുറമെ വ്യവസായികളായ യൂസുഫ് അലിയും രവി പിള്ളയും സഹായം നൽകുമെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് യൂസുഫ് അലി അഞ്ചു ലക്ഷം രൂപ നൽകും. രവി പിള്ള രണ്ടു ലക്ഷം രൂപ സഹായം നൽകാമെന്നും മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഇതോടെ മരിച്ചവരുടെ കുടുംബത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ സഹായം ലഭിക്കും. സാധ്യമായ എല്ലാ സഹായങ്ങളും അപകടത്തിൽപ്പെട്ടവർക്ക് ലഭ്യമാക്കാൻ നോർക്കയുടെയും പ്രവാസി സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ശ്രമം നടക്കുകയാണെന്ന് സർക്കാർ അറിയിച്ചു. Twenty four Thiruvananthapuram.
Kuwait മംഗഫിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തം കേരളത്തെ കണ്ണീരിലാഴ്ത്തി. കാസർഗോഡ്, മലപ്പുറം, തൃശൂർ, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള ഒൻപത് പേർക്ക് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി.
രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ട പ്രവാസത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങാനുള്ള തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ കുഞ്ഞിക്കേളുവിന്റെ സ്വപ്നങ്ങൾ തീയിൽ എരിഞ്ഞമർന്നു. കഴിഞ്ഞ ഓണത്തിനാണ് കുഞ്ഞിക്കേളു അവസാനമായി നാട്ടിലെത്തിയത്.
അദ്ദേഹം ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ തുടർച്ചയായിട്ടൊരു പതിനഞ്ച് വർഷത്തിന് മുകളിൽ തുടർച്ചയായിട്ട് അദ്ദേഹം എനിക്ക് തോന്നുന്നു കല്യാണം കഴിക്കുമ്പോഴേ തൊണ്ണൂറ്റഞ്ചിൽ ആ കാലഘട്ടം, തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിൽ മുതലേ അദ്ദേഹം ഗൾഫിലായിരുന്നു, സൗദിയിലുണ്ടായിരുന്നു. പിന്നെ ഈ കുവൈത്തിലേക്ക് ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിലായി കുവൈത്തിൽ ഇതേ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്നു.
പത്ത് വർഷത്തിലേറെയായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ചെർക്കള സ്വദേശി രഞ്ജിത്ത് പുതുതായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനത്തിനാണ് ഒടുവിൽ നാട്ടിലെത്തിയത്. അടുത്ത വരവിന് വിവാഹം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു വീട്ടുകാർ. അഞ്ച് ദിവസം മുമ്പ് കുവൈറ്റിലെത്തിയ തൃശൂർ ചാവക്കാട് സ്വദേശി തെക്കിൻ പാലയൂരിലെ ബിനോയ് തോമസിന്റെ മരണവും സ്ഥിരീകരിച്ചു. മലപ്പുറം സ്വദേശികളായ എം പി ബാഹുലേയന്റെയും കെ പി നൂഹിന്റെയും വിയോഗ വാർത്ത നാടിനെ ഞെട്ടിച്ചു. തീപിടിച്ച കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങി ഓടുന്നതിനിടെ പുക ശ്വസിച്ചാണ് കെ പി നൂഹിന്റെ മരണം.
രണ്ട് മണിക്ക് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അതുവരെ അന്വേഷിച്ചിട്ടൊരു വിവരം കിട്ടിയിട്ടില്ല. ആളെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. പിന്നെ അവർ ഇങ്ങനെ കുറേ മോർച്ചറിൽ മുതൽ ഉണ്ടായിട്ട് മോർച്ചറിൽ നിന്നാണ് വിവരം കിട്ടുന്നത്. അവിടെ പോയി നോക്കിയപ്പോഴാണ്, ഫോട്ടോ കൊടുത്തപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. ഇപ്പം വന്നിട്ടൊരു നാല് മാസമായി വന്നു പോയതാണ്.
കോട്ടയം ജില്ലക്കാരായ മൂന്ന് പേരും അപകടത്തിൽ മരിച്ചു. പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം മാത്യു, ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പ്രദീപ്, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ് എന്നിവരാണ് മരിച്ചത്. നാട്ടിലേക്ക് മടങ്ങാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് സ്റ്റെഫിന്റെ മരണം. തിരുവനന്തപുരം നെടുമങ്ങാട് വലിയമല സ്വദേശി അരുൺ ബാബുവിനും അപകടത്തിൽ ജീവൻ നഷ്ടമായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ട്വന്റി ഫോർ.
വോട്ടെണ്ണൽ ദിനം കൂടുതൽ മലയാളി പ്രേക്ഷകർ കണ്ടത് ട്വന്റി ഫോർ. ടെലിവിഷൻ പ്രേക്ഷക പട്ടിക തയ്യാറാക്കുന്ന ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിലിന്റെ ഡേറ്റ പ്രകാരം വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാലിന് ട്വന്റി ഫോറിന്റെ പടയോട്ടമായിരുന്നു.
ഗുഡ് മോർണിംഗ്, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടിക്കിടക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഈ ഫ്ലോറിലേക്ക് എൻ്റർ ആവാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, അടുത്ത അഞ്ച് കൊല്ലം ആര് ഇന്ത്യ ഭരിക്കും എന്ന് തീരുമാനിക്കാൻ പോകുന്ന നിർണായക ദിവസമാണെന്ന്. ഈ വോട്ടെണ്ണൽ ദിനത്തിൽ മുഴുവൻ പ്രേക്ഷകരുടെയും പിൻബലത്തോടെ നമ്മൾ ആരംഭിക്കാൻ പോകുന്നു. ഹലോ,
വോട്ടെണ്ണൽ തുടങ്ങും മുൻപേ രാവിലെ അഞ്ചിന് പ്രേക്ഷകരുടെ എണ്ണത്തിൽ ട്വന്റി ഫോർ ആധികാരിക മുന്നേറ്റം തുടങ്ങി.
നമ്മുടെ പ്രേക്ഷകരൊക്കെ നല്ല കടുത്ത ഭാഷയിൽ എഴുതി തുടങ്ങി. സന്തോഷ് കുമാർ പറയാണ്, രാവിലെ മുതൽ ഫലം അറിഞ്ഞു തുടങ്ങും, ഉച്ചയോടെ ഫലം പൂർത്തിയാകും, നാളെ മുതൽ അതിന്റെ ഫലം അനുഭവിച്ചു തുടങ്ങും.
എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ സ്ഥാനാർത്ഥികളുടെ ലീഡിനൊപ്പം ട്വന്റി ഫോറിന്റെ ലീഡും ഉയർന്നു.
പ്രേക്ഷക പ്രീതിയിൽ ട്വന്റി ഫോർ മുന്നിൽ. ഇപ്പൊ തന്നെ അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം ആളുകൾ യൂട്യൂബിൽ നമ്മുടെ ട്വന്റി ഫോർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നന്ദി വരേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മുടെ ഒരു കുടുംബമാണ്.
നന്ദിയല്ല, നന്ദിയല്ല, സ്നേഹമാണ് നമ്മുടെ കുടുംബം.
സ്ഥാനാർത്ഥികൾ മുന്നിലും പിന്നിലുമാകുമ്പോഴൊക്കെ ആദ്യം അറിയിച്ചത് ട്വന്റി ഫോർ.
വാരാണസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നിലാണ് എന്ന വാർത്ത വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാലത്തും അദ്ദേഹം ഈ മണ്ഡലത്തിൽ പിന്നിൽ പോയിട്ടില്ല.
ചരിത്രത്തിലാദ്യമായി നരേന്ദ്രമോദി പിന്നിൽ.
വോട്ടെണ്ണൽ ദിനത്തിലുടനീളം ട്വന്റി ഫോർ പ്രേക്ഷകരുടെ എണ്ണത്തിൽ മുന്നിലായിരുന്നു. ജൂലൈ നാലിലെ ബാർക്ക് റോൾ ഡേറ്റ ആഴ്ച ഇരുപത്തിമൂന്നിലെ വിവരം വന്നപ്പോൾ തകർപ്പൻ ഭൂരിപക്ഷവുമായി ട്വന്റി ഫോർ ആധികാരിക ജയം ആവർത്തിച്ചു. Twenty four the real election specialist എന്ന അടിവരയിട്ട പ്രേക്ഷക പിന്തുണ. ട്വന്റി ഫോറിനൊപ്പം നിന്ന പ്രിയ പ്രേക്ഷകർക്ക് നന്ദി. അതെ, election is equal to twenty four. News desk twenty four.
Prime time news അവസാനിക്കുന്നു.